നസ്തങ്കു മാർ ഈശോമിശിഹ. ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, പാലാരൂപത സ്ഥാപിതമായിട്ട് 75 വർഷങ്ങൾ പൂർത്തിയാവുന്ന ഈ അവസരത്തിൽ പാലാരൂപതയുടെ യുവജന പ്രസ്ഥാനം ഈ 75-ാം പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുമ്പോൾ എന്താണ് യുവജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്, അല്ലെ ചെയ്യാൻ പോകുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുവാനും പറയുവാനുമായിട്ടാണ് നമ്മൾ ഈ സമയം ഉപയോഗിക്കുന്നത്. 33-കാരൻ്റെ ആ പുറകെ നടക്കുന്ന ഒരു പറ്റം ശിഷ്യന്മാരെ നമ്മൾ വേദപുസ്തകത്തിൽ കാണുന്നുണ്ട്. എന്നോടുകൂടെ പോരൂ എന്ന് പറഞ്ഞ് അവൻ കൂട്ടിക്കൊണ്ട് വന്നവർ മുക്കന്മാരായിരുന്നു, ചുങ്കം പിരിക്കുന്നവരായിരുന്നു. അവരെ പരിശുദ്ധ റൂഹായുടെ ശക്തിയാൽ വചനം പ്രഘോഷിക്കുന്നവരായി മാറ്റി ലോകമെങ്ങും സഞ്ചരിക്കുവാൻ പ്രാപ്തിയുള്ളവരാക്കി വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഈശോ ഉയർത്തി. ഈശോയുടെ ആ വലിയ കൃപയിൽ നിറഞ്ഞ് അവർ ലോകമെങ്ങും പോയി വചനം പ്രഘോഷിച്ച് അനേകരെ ഈശോയിലേക്ക് ആനയിച്ചു. ഭാരതത്തിലേക്ക് വിശുദ്ധ തോമാസ് ലീഹ ആ ഈശോയുടെ സന്ദേശവുമായി വചനവുമായി കടന്നു വന്നു. മാർ തോമാസ് ലീഹയുടെ മക്കളായ നമ്മൾ ദുക്റാന തിരുനാൾ ആഘോഷിച്ച് കഴിഞ്ഞ ഈ അവസരത്തിൽ തോമാസ് ലീഹായുടെ ആ ധീരതയും ആ ചൈതന്യവും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെ രൂപതയിലെ യുവജന പ്രസ്ഥാനവും യുവജനങ്ങളും കൂടുതൽ തീക്ഷ്ണമായി വചനത്തോട് ചേർന്ന് ജീവിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകമായി ഈ 75-ാം വർഷത്തിൽ പരിശ്രമിക്കാം. ഒപ്പം തന്നെ നമ്മുടെ രൂപതയിൽ യുവജന പ്രസ്ഥാനം ആരംഭിച്ചിട്ട് 50 വർഷങ്ങൾ പൂർത്തിയായി 51-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ ജൂബിലി സമാപനം ഈ ജൂലൈ 13-ാം തീയതി നടക്കുകയാണ്. അപ്പോൾ നമ്മെ സംബന്ധിച്ച് വലിയ കൃപയുടെ അനുഗ്രഹത്തിൻ്റെ വർഷങ്ങളാണ് 2024 എന്ന് പറയുന്നത്. ഈ വർഷത്തിൽ നമുക്ക് പ്രത്യേകമായിട്ട് നമ്മുടെ രൂപതയോട് ചേർന്ന് ചിന്തിക്കുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ഈ 75-ാം വർഷം കൂടുതൽ ചിന്തിക്കുന്നത് എന്തിനു വേണ്ടിയാണ് ഈ യുവജന സംഘടന എന്ന്, യുവജന സംഘടനയിലൂടെ എനിക്ക് എന്ത് കിട്ടും? ഈ രണ്ട് ചോദ്യങ്ങൾ എപ്പോഴും നമ്മൾ ചോദിക്കുന്നത്, പ്രത്യേകിച്ച് മാതാപിതാക്കന്മാരെപ്പോഴും യുവജനങ്ങളോട് പറയുന്നതാണ്, എന്തിനു വേണ്ടിയിട്ടാണ് പോകുന്നത്, എന്താണ് ഈ സംഘടനയിൽ നിന്ന് ലഭിക്കുന്നത് എന്ന്. തിരിച്ച് നമ്മൾ ചിന്തിക്കുന്നത് ഇങ്ങനെയായിരിക്കണം, എനിക്ക് എന്ത് കൊടുക്കുവാൻ സാധിക്കും, ആ കൊടുക്കതിലൂടെ 100 മടങ്ങ് തിരിച്ച് കിട്ടും. അതാണ് ഈ യുവജന സംഘടനയിൽ പ്രവർത്തിച്ചാലുള്ള മേന്മ എന്ന് പറയുന്നത്. ആ 33-കാരനായ നമ്മുടെ കർത്താവും ദൈവവുമായ ഈശോ മിശിഹായിലോ കൂടെ ആ 12 സ്ലീഹന്മാർ നടന്നപ്പോൾ അവർക്ക് കയ്യിൽ ആദ്യമേ ഒന്നുമില്ലായിരുന്നു. പക്ഷേ അവസാനം ആ ഗുരുവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടാവുന്ന നിധികളെല്ലാം അവർ സ്വന്തമാക്കി വലിയ കൃപയിൽ അവർ നിറഞ്ഞു. ആ ഒരു കൃപയിൽ വളരുവാനായിട്ടാണ് ഈ യുവജന പ്രസ്ഥാനത്തിലൂടെ SMYM KCYM നമ്മുടെ രൂപതയിൽ യുവജനങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ യുവജന പ്രസ്ഥാനം?
യുവജനങ്ങളെ കൂടുതൽ അറിയുവാനും കേൾക്കുവാനും അവർക്ക് എന്താണ് വേണ്ടത് അതനുസരിച്ച് കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രസ്ഥാനത്തിലൂടെ പരിശ്രമിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ ഇടയലേഖനത്തിൽ പിതാവ് ഊന്നിപ്പറഞ്ഞൊരു കാര്യമുണ്ട്. യുവജനങ്ങളെ കേൾക്കുന്നവരാകണം സഭ, അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാകണം സഭ എന്ന്. ആ ഒരു കാര്യം തന്നെയാണ് കല്ലറങ്ങാട്ട് പിതാവ് നമ്മുടെ രൂപതാധ്യക്ഷൻ എപ്പോഴും പറയുന്നത്, യുവജനങ്ങളെ കേൾക്കണം. പ്രസംഗങ്ങളെക്കാൾ ഉപരിയായിട്ട് അവരെ കേട്ട് അവർക്കെന്താണ് ആവശ്യമുള്ളത് അതനുസരിച്ച് സംഘടനാ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കണമെന്ന് എപ്പോഴും പറയും. ആ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ വർഷങ്ങൾ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മീറ്റിങ്ങുകളൊക്കെ കൂടുമ്പോൾ പ്രസംഗത്തെക്കാൾ ഉപരിയായിട്ട് അവരെ കേൾക്കുന്ന, അവർക്കെന്താണ് പറയാനുള്ളതെന്ന് കേട്ട് അവരോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നത്. രണ്ടാമതായിട്ട് എപ്പോഴും മാതാപിതാക്കന്മാർ ചോദിക്കുന്നു, എന്ത് കിട്ടും എന്നാണ് യുവജന സംഘടനയിൽ. നമുക്കറിയാം, എന്ത് കിട്ടും എന്നോർത്ത് നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടിയില്ല. മറിച്ച് എനിക്ക് എന്ത് കൊടുക്കാൻ സാധിക്കും, ഈ യുവജന സംഘടന ഞാൻ പ്രവർത്തിക്കുമ്പോൾ എൻ്റെ കഴിവ്, എൻ്റെ സമയം, എൻ്റെ ബുദ്ധി എല്ലാം ഈ സംഘടനയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ കൂടുതൽ വളരുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരു ആശയത്തെ മുൻനിർത്തിക്കൊണ്ട്, ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു സമരത്തിനായിട്ട് ഇറങ്ങുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കും, എന്താണ് അതിൻ്റെ നെഗറ്റീവ്, എന്താണ് പോസിറ്റീവ് സൈഡ്, എന്തിനു വേണ്ടിയാണ് ഞാൻ ഈ സമരം ചെയ്യുന്നത് എന്നൊക്കെ. അപ്പോൾ അങ്ങനെ പഠിക്കുമ്പോൾ നമ്മൾ ആ ഒരു വിഷയത്തിൽ കൂടുതൽ അറിവ് നേടും. ഇപ്പോൾ മുൻകാല വർഷങ്ങളിൽ നമ്മൾ EWSനെതിരായിട്ട് നമ്മൾ സമരം ചെയ്തു അതിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി. അപ്പോഴാണ് അങ്ങനെ ഒരു കാര്യം ഉണ്ടത്, എന്താണ് നേട്ടമെന്ന് എല്ലാവരും അറിഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ സംഘടനയിലായിരിക്കുമ്പോൾ നമ്മൾ കൂടുതൽ പുറത്തെ വിജ്ഞാനം കൂടുതൽ അറിയുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ മറ്റുള്ളവരുമായിട്ടുള്ളൊരു ബന്ധം, ആത്മീയമായ ബന്ധത്തെ ഈശോടൊപ്പം ഉള്ള മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിൽ വളരുവാനായിട്ടുള്ള ശ്രമം. പലപ്പോഴും ഇന്ന് കുടുംബജീവിതത്തിൽ അല്ലെങ്കിൽ കുടുംബങ്ങളിൽ ഈ ഒരു ബന്ധം എവിടെയോ കുറഞ്ഞു പോകുമ്പോഴാണ് യുവജനങ്ങൾ സോഷ്യൽ മീഡിയയിലോ പ്രത്യേകിച്ച് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം വഴിയുള്ള മറ്റുള്ളവരെ പരിചയപ്പെട്ട് അവരുടെ പുറകെ പോകുന്നു. അത് മാറ്റി നമ്മുടെ രൂപത്തിലെ യുവജനങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുവാനും ആ സംസാരത്തിലൂടെ അവരുടെ വിഷമങ്ങളും വേദന പരസ്പരം പങ്കുവെച്ച് അതിനൊരു ഉത്തരം കണ്ടെത്തുവാനും ഒപ്പം പഠനകാര്യങ്ങളിലാണെങ്കിലും പരസ്പരം ചർച്ച ചെയ്ത് കൂടുതൽ നല്ല ആശയങ്ങൾ കണ്ടെത്തി നന്നായിട്ട് പഠിക്കുവാനൊക്കെ നമുക്ക് സാധിക്കുന്ന തരത്തിൽ നമ്മൾ കാര്യങ്ങളൊക്കെ നമ്മൾ ക്രമീകരിക്കുന്നുണ്ട്. അതിനുള്ള പ്രാരംഭ നടപടികളൊക്കെ നമ്മൾ ഈ ജൂലൈ മാസം 13 നമ്മുടെ ജൂബിലി സമാപനത്തിന് ശേഷം നമ്മൾ കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് തുടരുന്നതാണ്. അപ്പോൾ നമ്മളൊരു കൂട്ടായ്മ, ഇടവകൾ നമുക്ക് യൂണിറ്റുണ്ട്, ഫൊറോന വരുമ്പോൾ ഫൊറോന സമിതിയുണ്ട്, രൂപത വരുമ്പോൾ രൂപതാ സമിതിയുണ്ട്. ഇതൊക്കെ നമ്മൾ ആ ഒരു നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ സുഗമമാക്കാൻ വേണ്ടി നടത്തുന്നതാണ്. പക്ഷേ ഞാനൊരു രൂപതയാണ്, പാലാ രൂപതക്കാരനാണ്, സീറോ മലബാർ സഭ അംഗമാണ്. ആ ഒരു ചൈതന്യത്തിലേക്ക്, ആ ഒരു വികാരത്തിലേക്ക് നമ്മുടെ യുവജനങ്ങളെ കൂട്ടിക്കൊണ്ട് വരുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ പരിശ്രമിക്കുന്നത്. കൂട്ടായ പ്രവർത്തനങ്ങൾ, ഒരുമിച്ച് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എപ്പോഴും വിജയപ്രദമായി തീരും. ഈശോ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നു, രണ്ടോ മൂന്നോ പേര് എൻ്റെ നാമത്തിൽ ഒന്നിച്ചു വിടുമ്പോൾ അവരുടെ മധ്യേ ഞാനുമുണ്ട്. കൂട്ടായി പ്രവർത്തനത്തിലൂടെ നമ്മൾ നിൽക്കുമ്പോൾ ഈശോ നമ്മുടെ കൂടെയുണ്ട്. ആ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുവാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഈ വർഷങ്ങളിൽ നമ്മൾ യുവജന പ്രസ്ഥാനത്തിലൂടെ കൂട്ടായ ചർച്ചകൾ, ഓരോ വിഷയത്തെക്കുറിച്ച് ചർച്ചകൾ നടത്തി അത് അടിത്തലങ്ങൾ വരെ ഫൊറോന തലത്തിൽ ഇടവക തലത്തിലൊക്കെ നടത്തി ആ ചർച്ചയെ കൂടുതൽ രൂപതാതലത്തിൽ വരുമ്പോൾ വീണ്ടും മേൽസമിതികൾ ചർച്ച ചെയ്ത് അതിൻ്റെ നല്ല റിസൾട്ടുകൾ പുറത്തു വരുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുവാനായിട്ട് ഈ അവസരം നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ഈ 75 വർഷങ്ങൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ രൂപത നമുക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കോളേജുകൾ, നമ്മുടെ ആശുപത്രികൾ എല്ലാം നമ്മൾ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ രൂപത നമുക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇതിനോടൊക്കെ നമ്മൾ വഴി നമ്മൾ കൂടുതൽ വളരുവാനായിട്ട് നമുക്ക് സാധിക്കും. നല്ല വിദ്യാഭ്യാസം കിട്ടുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മൾ ഒന്നാം ഘട്ടമായിട്ട് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് കണ്ടത്. ഒന്ന്, നമ്മൾ എന്താണ് സംഘടന എന്ന് കൂടുതൽ മനസ്സിലാക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നു. രണ്ടാമതായിട്ട് സംഘടനയിൽ പ്രവർത്തിക്കുന്നതോടെ എനിക്കെന്ത് കിട്ടുന്നില്ല, എനിക്ക് എന്ത് കൊടുക്കുവാൻ സാധിക്കും എന്ന് നമ്മൾ ചിന്തിക്കുന്നു. നമ്മൾ ഇന്നേ ദിവസം ഈ രണ്ട് ചിന്തകൾ നമ്മുടെ മുൻപിലേക്ക് വെച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് നീങ്ങാം. എനിക്ക് ഈ സംഘടന എന്താണെന്ന് കൂടുതൽ മനസ്സിലാക്കുവാനും ഈ സംഘടനയിലൂടെ എനിക്ക് എന്ത് കിട്ടും എന്ന് കൂടുതൽ അറിയുവാനുമായിട്ട് ഉപരിയായിട്ട് എന്ത് എനിക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കും എന്ന് ചിന്തിക്കുവാൻ പറ്റുന്ന നല്ല യുവതലമുറയെ വാർത്തെടുക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് ശ്രമിക്കാം. നമ്മുടെ ഈ 75-ാം ജൂബിലി ആഘോഷിക്കുന്നതോടൊപ്പം പ്ലാറ്റിനം ജൂബിലിക്ക് തുടക്കം മുമ്പായിട്ട് നമ്മൾ ജൂലൈ 13-ന് നമ്മുടെ യുവജന പ്രസ്ഥാനം നമ്മുടെ രൂപതയിൽ ആരംഭിച്ചതിൻ്റെ 50-ാം വർഷത്തിൻ്റെ സമാപനം എത്തുമ്പോൾ നമുക്ക് ഒന്നിച്ചേർന്ന് അത് നന്നായിട്ട് ആഘോഷിക്കുവാനും നമ്മുടെ കത്തീഡ്രൽ പള്ളിയിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ച് ആ മീറ്റിങ്ങിൽ പങ്കെടുത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യാം. അതിനോടൊപ്പം തന്നെ ഈ യുവജന പ്രസ്ഥാനത്തിൽ അഭിമാനത്തോടെ SMYM KCYM പ്രവർത്തിക്കുന്നവനാണ് ഞാൻ എന്ന ആത്മവിശ്വാസത്തോടെ മുന്നേറുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിന് നല്ല തമ്പുരാൻ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സ്നേഹനിധായ ദൈവമേ, ഞങ്ങൾ ആയിരിക്കുന്ന കൂട്ടായ്മയെ ഞങ്ങൾ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. അങ്ങയോട് ചേർന്ന് നിന്ന്, സഭയോട് ചേർന്ന് നിന്ന് നന്നായിട്ട് പ്രവർത്തിക്കുവാനും നന്നായിട്ട് പഠിക്കുവാനും സഭയ്ക്കും രാഷ്ട്രത്തിനും ഉതകുന്ന രീതിയിൽ നല്ല യുവജനങ്ങളായിട്ട് വളർന്നു വരുവാനായിട്ട് ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പരിശുദ്ധ അമ്മയെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോട് മാധ്യസ്ഥ അപേക്ഷിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സർവേശ്വര എന്നേക്കും ആമേൻ.